നമസ്കാരം. ഗസയിൽ israel നടത്തുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിക്കണം. ഒരു കാരണവശാലും അതിനോട് യോജിക്കാൻ കഴിയില്ല. പുട്ടിന്റെ കണ്ണിൽ നോക്കി നരേന്ദ്രമോദി അങ്ങനെ പറഞ്ഞു എന്നാണ് കഴിഞ്ഞ ദിവസം തട്ടിവിട്ടത്. അതായത് ഇത് റമദാൻ മാസമാണ്, യുദ്ധത്തിന് പറ്റിയ സമയമല്ല. ഞാൻ പുട്ടിന്റെ കണ്ണിൽ നോക്കി തന്നെ പറഞ്ഞു. അതായത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിന്റെ കണ്ണിൽ നോക്കി നരേന്ദ്രമോദി പറഞ്ഞത്രേ, യുദ്ധത്തിന് പറ്റിയ സമയമല്ല ഇത്, യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്നാൽ നരേന്ദ്രമോദി പറഞ്ഞ ആ പെരും നുണ ഇപ്പോൾ ഇവിടെ മാധ്യമങ്ങൾ പൊളിച്ചടുക്കുകയാണ്. ആരോരും അറിയാതെ ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ കയറ്റിവിട്ട സ്ഫോടക വസ്തുക്കൾ, തോക്കിന്റെ ഉണ്ടകൾ, അതുപോലെ തന്നെ ഡ്രോണുകളുടെ പാർട്സുകളൊക്കെ കയറ്റിവിട്ട സംഭവം ഇപ്പോൾ ലോകം മുഴുവൻ അറിഞ്ഞിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ഫലസ്തീനു വേണ്ടി കണ്ണീരൊഴുക്കുകയാണ്, ഞങ്ങൾ ഫലസ്തീനൊപ്പമാണ്, ഫലസ്തീനിലെ സാധാരണക്കാരെ കൊന്നൊടുക്കാൻ പാടില്ല എന്ന് പറയുന്ന നരേന്ദ്രമോദി അടിയിലൂടെ അമേരിക്കയേക്കാൾ നീചമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അതായത് ഇസ്രായേലിന് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. എന്തായാലും ഇപ്പോൾ ഒരു ചർച്ച ഉയർന്നു വരുന്നുണ്ട്. എന്തിന്റെ പേരിലാണ് ഇസ്രായേലിനെ നരേന്ദ്രമോദി ഇങ്ങനെ സഹായിക്കുന്നത്? നേരത്തെ ഒരിക്കലുമില്ലാത്ത ഒരു കടപ്പാട് എന്താണ് നരേന്ദ്രമോദിക്ക് മാത്രമുള്ളത്? എന്താണ് israel നരേന്ദ്രമോദിക്ക് ചെയ്തു കൊടുത്തത്? ഒരു പ്രത്യുപകാരം എന്നോണമാണ് നരേന്ദ്രമോദി ഇസ്രായേലിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് എന്ന് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും എന്തിന്റെ പേരിലാണ് ആ പ്രത്യുപകാരം എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചാൽ നമുക്ക് ചില കാര്യങ്ങൾ വ്യക്തമാകും. അതായത് സംഘപരിവാരങ്ങൾ ഇന്ത്യയിൽ അധികാരത്തിലെത്തിയത് ഏത് രീതിയിലാണ്, ഏത് വഴികളിലൂടെയാണ്, ആരാണ് അവരെ സഹായിച്ചത് എന്ന കാര്യങ്ങളെക്കുറിച്ചൊന്ന് അന്വേഷിച്ചാൽ മതി. ഒരു സത്യസന്ധനായ ധീരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല, Homant Karkare. അദ്ദേഹത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ എന്തിനാണ് കൊന്നത്? ഈ കഴിഞ്ഞ ദിവസം ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതായത് മഹാരാഷ്ട്രയിൽ നിന്നും അവിടുത്തെ പ്രതിപക്ഷ നേതാവ് തന്നെയാണ് പറഞ്ഞത്, ഹേമന്ത് കർക്കറെയെ വെടിവെച്ച് കൊന്നത് ആർ എസ് എസ് അനുഭാവിയായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അയാളുടെ തോക്കിൽ നിന്നുമാണ് ഹേമന്ത് കർക്കറെയെ കൊല്ലുന്നതിനു വേണ്ടിയുള്ള വെടിയുണ്ട പാഞ്ഞത്. അല്ലാതെ തീവ്രവാദി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഭീകരവാദികളല്ല ഹേമന്ത് കർക്കറെയെ കൊന്നത്. യഥാർത്ഥ ഭീകരവാദികളെ വിലങ്ങുവെക്കും എന്ന് മനസ്സിലായപ്പോൾ, അതായത് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ പോലും അറസ്റ്റ് ചെയ്യും എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോഴാണ് Homant Karkare കൊല്ലപ്പെടുന്നത്. തീർച്ചയായും ഇന്ത്യയിൽ ഉടനീളം ഒരു സമയത്ത് നടന്ന ബോംബ് സ്ഫോടനങ്ങൾ, ആ ബോംബ് സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് Homant Karkare സത്യസന്ധമായി നടത്തിയ അന്വേഷണം, സത്യസന്ധനായ ധീരനായ ഒരു പോലീസ് ഓഫീസറാണ്. ആ പോലീസ് ഓഫീസറെ വകവരുത്തിയത് ആർ എസ് എസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. തീർച്ചയായും ആ ബോംബ് സ്ഫോടനങ്ങൾ ഇവിടെ നടത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ സംഘപരിവാരങ്ങളെ സഹായിച്ചതാര്? അതായത് അന്വേഷണത്തിനൊടുവിൽ പല ബോംബ് സ്ഫോടനങ്ങളും നടത്തിയത് ആർ എസ് എസ് ആണ്, സംഘപരിവാരങ്ങളാണ് എന്ന കാര്യം വളരെ വ്യക്തമായിട്ടുണ്ട്. മുംബൈയിലെ ഇൻസ്പെക്ടർ ജനറൽ ആയിരുന്ന എസ് എം മുഷരിഫ് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, പതിമൂന്നിലധികം ടെററിസ്റ്റ് അറ്റാക്കുകൾ ഇവിടെ ആർ എസ് എസ് ഇന്ത്യയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ അറ്റാക്കുകളുമായി ബന്ധപ്പെട്ട് പലതിലും ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളാണ് പിന്നീട് പ്രതികളായത്. അവസാനം കോടതികളിൽ ഈ കേസുകളെത്തി, തെളിവുകളില്ല. ഈ അറ്റാക്കുകൾക്ക് പിന്നിൽ ആർ എസ് എസിന്റെ കൈകളാണെന്ന് വ്യക്തമാകുന്ന സാഹചര്യമുണ്ടായി. പലരെയും വെറുതെ വിട്ടു. എന്നാൽ ആർ എസ് എസ് കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ ഹേമന്ത് കർക്കറയെ ഇവിടെ ഇല്ലാതാക്കി. മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ആ സത്യസന്ധനായ ഓഫീസറെ കൊന്നു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഇസ്രായേലിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി ഇന്ത്യ അംഗീകരിക്കുന്നത്. എന്നാൽ അന്നും ഇന്ത്യയുടെ ഒരു എംബസി ഇസ്രായേലിൽ സ്ഥാപിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് തയ്യാറായിരുന്നില്ല. എന്നാൽ ആ ഒരു സമയത്ത് ഒരു ഹൈന്ദവ എംബസി, അതായത് ഇവിടുത്തെ സർക്കാരിന്റെ അനുമതിയോടുകൂടിയോ അംഗീകാരത്തോടു കൂടിയോ അല്ല, ഒരു എംബസി ഇസ്രായേലിൽ സ്ഥാപിക്കുകയുണ്ടായി. പ്രജ്ഞാ സിംഗ് ഠാക്കൂറും അതുപോലെ തന്നെ കേണൽ പുരോഹിതും ഒക്കെ ചേർന്നാണ് അത്തരത്തിലൊരു എംബസിക്ക് രൂപം നൽകിയത്. ഇസ്രായേൽ അതിനുവേണ്ടിയുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തു. ഒരു കൊടിയും അവർ രൂപപ്പെടുത്തി. പക്ഷെ ആ കൊടി നാട്ടാൻ ഇസ്രായേൽ സമ്മതിച്ചില്ല. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഇസ്രായേലുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ സംഘപരിവാരങ്ങൾ കൂടിയാലോചിച്ച് അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു. ഈ വിഷയം കണ്ടെത്തിയത്, ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ട് ലാപ്ടോപ്പ് പിടിച്ചെടുത്തത് ഹേമന്ത് കർക്കറയായിരുന്നു. അതായിരുന്നു ഹേമന്ത് കർക്കറയോട് ഇവർക്കുള്ള വൈരാഗ്യം. അവസാനം ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്യുമെന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ ഇവിടെ ഹേമന്ത് കർക്കറെ കൊല്ലപ്പെട്ടു. അത്തരത്തിൽ ഒരുപാട് ദുരൂഹ മരണങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഇന്ന് നരേന്ദ്രമോദി അന്ന് ഇന്ത്യയിൽ ഉടനീളം ബോംബ് സ്ഫോടനങ്ങൾ നടത്തി ഇന്ത്യയിലെ ഹിന്ദു മതവിശ്വാസികൾ മൊത്തം അപകടത്തിലാണ്, മുസ്ലിം ഭീകരവാദികൾ ഇവിടെ പിടിമുറുക്കുന്നു, രാജ്യം മുഴുവൻ വലിയ സ്ഫോടനങ്ങൾ നടത്തുന്നു, രാജ്യത്ത് വലിയ ഭീകരാക്രമണ ഭീഷണിയുണ്ട്, രാജ്യം ഭീകരരുടെ പിടിയിലാണ് എന്ന് കാണിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ബോംബ് സ്ഫോടനങ്ങൾ നടത്തി അതിനുവേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്ത രാജ്യമാണ് ഇസ്രായേൽ. അതിന് പ്രത്യുപകാരം എന്നോണമാണ് നരേന്ദ്രമോദി ഇപ്പോൾ ഇസ്രായേലിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത്. രാജ്യത്തെ സംഘപരിവാരങ്ങൾ ഇസ്രായേലിനെ എന്തിനെ പിന്തുണക്കുന്നു? ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരായിട്ടുള്ള നിരപരാധികളെ കൊന്നൊടുക്കുന്നതിനെതിരെയാണ് ഇവിടെ പലരും ശബ്ദിക്കുന്നത്. പല മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ ഓൺലൈൻ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമൊക്കെ israel ഇനെ വിമർശിക്കുന്നത്, israel ഇനെ തള്ളിപ്പറയുന്നത് ഫലസ്തീനിലെ സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ്. അത്തരത്തിലൊരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ വിമർശിക്കുന്ന ആളുകൾ ഭീകരന്മാരാണെന്ന് ഇവിടുത്തെ സംഘപരിവാരങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. ക്രിസംഗികളും ഒട്ടും പുറകിലല്ല. യഥാർത്ഥത്തിൽ എന്തിന്റെ പേരിലാണ് സംഘപരിവാരങ്ങൾ israel ഇനെ പിന്തുണക്കുന്നത്? israel ഇന് വേണ്ടി യുദ്ധമുഖത്തിറങ്ങാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ചില സംഘപരിവാരങ്ങൾ ഡൽഹിയിലെ israel എംബസിയിലേക്ക് ചെന്ന ചില വാർത്തകളും ദൃശ്യങ്ങളും ഒക്കെ നമുക്ക് മുന്നിലുണ്ട്. നരേന്ദ്രമോദി ഇപ്പോൾ ആരും അറിയാതെ ഫലസ്തീനു വേണ്ടി നിലകൊള്ളുന്നു, ഫലസ്തീന്റെ ആളാണ് ഞാനെന്ന് പറഞ്ഞ് israel ഇനെ അടിയിലൂടെ സഹായിക്കുന്നു. അതായത് israel ഇന് ആവശ്യമായ വെടിക്കോപ്പുകൾ കൊടുക്കുന്നു. എന്തായാലും ഇവിടെ ഇതുവരെ ഇന്ത്യ മഹാരാജ്യവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ഒരു ഭരണാധികാരിയും ഇത്തരത്തിലൊരു നീചമായ പ്രവർത്തനം നടത്തിയിട്ടില്ല. ഇത്തരത്തിൽ നിരപരാധികളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തിയിട്ടില്ല. അതായത് ഇവിടെ ഉഗ്രമായ സ്വാതന്ത്ര്യ സമരം നടന്ന ഒരു രാജ്യമാണ്. അത്തരത്തിലൊരു ചരിത്രം നമുക്കുണ്ട്. അഹിംസയായിരുന്നു നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രീതി. അത്തരത്തിൽ അഹിംസാ സിദ്ധാന്തത്തിൽ ഊന്നിയ ഒരു വലിയ പ്രക്ഷോഭ പരിപാടികളാണ്, പോരാട്ടമാണ് നമ്മളൊക്കെ നടത്തിയത്. ഒരിക്കലും വെട്ടും കൊലയും നമ്മുടെ രീതിയല്ല. എന്നാൽ ഇപ്പോൾ ഫലസ്തീനിലെ പട്ടിണിപ്പാവങ്ങളെ, പിഞ്ചുമക്കളെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി israel ഇനെ സഹായിക്കുന്നു. പറയുന്നത് മറ്റൊന്ന്, ലോകം മുഴുവൻ അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും നരേന്ദ്രമോദിയുടെ ഓരോ കളവുകളും ഇവിടെ മാധ്യമങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നു. നരേന്ദ്രമോദി നട്ടം തിരിയുന്നു, ഗതി കിട്ടാതെ നട്ടം തിരിയുന്നു. അത്തരത്തിലൊരു സാഹചര്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു. എന്തായാലും ഇതൊരു പ്രത്യുപകാരമാണ്. എന്തിനു വേണ്ടിയാണ് ഈ പ്രത്യുപകാരം നടത്തിയത് എന്നതിനെ കുറിച്ചുള്ള ചെറിയ ഒരു വിവരണം മാത്രമാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പങ്കുവച്ചത്. എന്തായാലും ഇതിനേക്കാളൊക്കെ വലിയ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. അധികം വൈകാതെ അതൊക്കെ പുറത്തു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.